ഇത് അവൻ്റെ കാലമല്ല എന്ന് രാവണപ്രഭുവിലെ അച്ഛനായ മോഹൻലാൽ മകനായ മോഹൻലാലിനെ കുറിച്ച്, കാർത്തികേയനെ കുറിച്ച് പറയുന്നുണ്ട് നീലകണ്ഠൻ. അപ്പോൾ അതേപോലെ തന്നെ ഇതിപ്പോൾ ട്രംപിൻ്റെ കാലമാണ്. ട്രംപ് പുതിയ, ചിരിക്കാനുള്ള കാര്യമല്ല, ട്രംപ് ഇപ്പോൾ പുതിയ താരീഫ് ആരോടാ? ചൈനനോടോ റഷ്യനോടോ ഒന്നല്ല, യൂറോപ്യൻ യൂണിയനാണ് പുതിയ താരീഫ് കൊടുത്തിട്ടുള്ളത്. പ്രപ്പോസ് ചെയ്തിട്ട് ജൂൺ 1 മുതൽ 50% യൂറോപ്യൻ യൂണിയൻ. ഈ യൂറോപ്യൻ യൂണിയൻ തിരിച്ചിങ്ങോട്ടും കൊടുക്കുമെന്ന് അറിയത്തില്ല. അമേരിക്കയുമായി എപ്പോഴും വളരെ ചങ്ങാത്തത്തിലുള്ളതാണ് യൂറോപ്പ് പല സമയത്തും. അതേപോലെ നിസാൻ, ടൊയോട്ട, ഫോർഡ് ഇവരൊക്കെ ഈ ഒരു താരീഫിൻ്റെ ഇതിലാകെ കുടുങ്ങി കിടക്കുകയാണ് ജപ്പാനിൽ നിന്നുള്ള അവർ. അപ്പോൾ ഒക്കെ പ്രശ്നത്തിലാണ്. Tariff, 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 tariff തൊട്ട് Covid, Israel, Iran, US issues, പിന്നെ മറ്റുള്ള ഓരോ റഷ്യ, ഉക്രൈൻ പ്രിസണർ സ്വാപ്പ് നടക്കുന്നുണ്ട്. ബാക്കി വെച്ച് ബാക്കിയൊക്കെ പ്രശ്നങ്ങളായിട്ട് നടക്കുക. അപ്പോൾ ഗോൾഡ് ഉയരുകയാണ്. ഗോൾഡ് ഈ പോക്ക് യൂറോപ്യൻ യൂണിയന് ജൂൺ 1-ാം തീയതി എങ്ങാനും ഇത്ര ഇത് നിലവിലും കൂടി വന്നാണ്ടല്ലോ, ഓ ഗോൾഡ് അപ്പം തന്നെ 3500 US dollar കടന്നേക്കും. പിന്നീട് വേഗം 4000 US ഡോളറിൻ്റെ അടുത്തേക്ക് പോയേക്കും. എന്തായാലും ഗോൾഡ് ഇപ്പോൾ ഭയങ്കരമായ രീതിയിൽ കുതിച്ചു ഉയർന്ന് കിടക്കുകയാണ്. 50 US dollar, 51 US ഡോളറിൻ്റെ വർധന ഇപ്പോൾ തന്നെ വന്നിട്ടുണ്ട്. 3351 US dollar. അതായത് ഇപ്പോൾ ഉള്ള പ്രൈസായ 71,520 ഉണ്ടല്ലോ, അതിനോടുകൂടി നാളെ 1000 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണുള്ളത്.